ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ അത് തുറന്നു തന്നെ സാറിനോട് പറഞ്ഞു. ഞാൻ
സംസാരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് നമ്മൾ വിചാരിക്കും, ഉഫ്, ഒരു വലിയ നടി വന്നു, ഒരു കിട്ടിലെ നടി, വസ്ത്രധാരണത്തിന്റെ കാര്യത്തിലൊക്കെ പൊളിയാണ്. ചില നടിമാരൊക്കെ പറയും ഞാൻ ഒരിക്കലും മേക്കപ്പ് ചെയ്യില്ല എന്നൊക്കെ. പക്ഷെ ചില സിനിമയിൽ മേക്കപ്പ് ചെയ്യാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ചെയ്യും. ചില നടിമാർ പറയും ഞാൻ ഒരിക്കലും ഈ നേവലായിട്ട് ഒന്നും കാണിക്കില്ല എന്നുള്ളത്. പക്ഷെ സിനിമയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കാണിക്കും. ഈ ഒരു പെൺകുട്ടി ശ്രീദേവി എന്നാണ് പേരെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ saaree എന്ന സിനിമയിലാണ് വരുന്നത്. saaree എന്ന സിനിമയുടെ പ്രൊമോഷൻ വേദിയിൽ വന്ന ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വൈറലായത് അങ്ങനെയാണ്. അതെങ്ങനെ വൈറലാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു saaree ഉടുത്തതിന് ശേഷം ശരീര അവയവങ്ങൾ പരമാവധി കാണിക്കുന്ന രീതിയിലുള്ള ഒരു saaree ഉടുക്കൽ. saaree നമുക്ക് ഏത് രീതിയിലും എടുക്കാം. ഒന്ന് ശരീരം പ്രദർശിപ്പിച്ചെടുക്കാം, ഒന്ന് ശരീരം പ്രദർശിപ്പിക്കാതെ എടുക്കാം. അങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് വീഡിയോ വൈറലായ ഒരു പെൺകുട്ടി saaree എന്ന സിനിമ ആയതുകൊണ്ട് തന്നെ saaree എന്ന ഒരു സാധനം കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി ഒരു കാര്യം പറഞ്ഞല്ലോ, മാന്യമായ രീതിയിലുള്ള വസ്ത്രം ധരിച്ച് ഞങ്ങൾ അഭിനയിക്കും എന്നുള്ളത്. ഒരു ചെറിയ ക്ലിപ്പ് നിങ്ങളിപ്പോ സൈഡിൽ കാണുന്നുണ്ടാവും. ഇതാണ് ആ മാന്യത. ഈ മാന്യതക്കപ്പുറത്തേക്ക് മറ്റൊരു മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുകയുള്ളൂ. ഇതാണ്, ഇങ്ങനെ വേണം saaree ഉടുക്കാൻ. അപ്പൊ സാരിയിൽ മാത്രമേ ഞാൻ കംഫർട്ട് ഉള്ളൂ എന്ന് സംവിധായകനോട് പറഞ്ഞപ്പോൾ saaree ഉടുത്തോളൂ, നമുക്കങ്ങോട്ട് കത്തിക്കയറാൻ ഇത് മതി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങ് കയറി. ഓക്കെ, നമുക്ക് എന്തായാലും ഇന്റർവ്യൂവിലേക്ക് കടക്കാം.
പറഞ്ഞു അദ്ദേഹത്തിനോട്, സർ എനിക്കിപ്പോ ഒരു 22 വയസ്സാണുള്ളത്. ആൻഡ് ഞാൻ വളരെ റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്.
ഓഹോ.
ആൻഡ് അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഈ ഷൂട്ട് ചെയ്തപ്പോ തന്നെ എനിക്ക് ഒരുപാട് പോസിറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവിന്റെ കൂടെ തന്നെ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് വരുന്നുണ്ട്. അത് ഫ്രം ഫാമിലി ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, എല്ലാരും അതിനെ ഒരു പോസിറ്റീവ് വന്നാൽ കൂടെ, അത് എന്തൊരു കാര്യത്തിനാണെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ.
അതെ അതെ അതെ, എന്ത് കാര്യത്തിനും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. പോസിറ്റീവ് വന്നാൽ പോരെ എന്നാ പറയുന്നത്. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞപ്പോ തന്നെ വീട്ടുകാരും നാട്ടുകാരും കണ്ടവരും കേട്ടവരും ഒക്കെ പറഞ്ഞത്രേ നെഗറ്റീവ്. അതായത് ആ saaree നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ക്ലിപ്പ് ഞാനിപ്പോ സൈഡിൽ വരും. ഇതാണ് ആ viral video shoot. Okay, cinema കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. പക്ഷെ ഇവർ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഉണ്ടായ കുറച്ച് കാര്യങ്ങളാണ് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. saaree ഉടുത്ത രീതി, ശരീര പ്രദർശനം, ഇതൊക്കെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളൊക്കെ പോസിറ്റീവായി എടുക്കൂ എന്നാണ് അവർ പറയുന്നത്. കൊള്ളാം. അതായത് നല്ലൊരു ഏരിയയിൽ നിന്ന് വരിക അത്ര നല്ല ഏരിയ എന്ത് മനസ്സിലായില്ല. ആ ഒരു ഏരിയയിൽ നമ്മൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ അങ്ങനെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ആളാണ്. അത് അങ്ങനെയാണ് ചില ആളുകൾ.
ആളുകൾ പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു സാർ, ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാധനം ഞാനത് ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും അത് ചെയ്യാവൂ.
കാരണം ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. എനിക്ക് സഡൻ ആയിട്ട് എനിക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള ഒന്നും ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അത് പറഞ്ഞു തന്നെ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ കംഫർട്ടബിൾ സാരിയിലാണ്.
ഓ Very good.
ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് മനസ്സിലായി, it's okay എന്ന് സാർ തന്നെ പറഞ്ഞു.
ഓഹ്, ആൾക്കത് മനസ്സിലായി. അത് മനസ്സിലായതിന്റെ ഭാഗമായിട്ടുള്ളതാണ് നിങ്ങളിപ്പോൾ സൈഡിൽ ഒരു ഫോട്ടോ കാണുന്നില്ലേ, എന്ത് ഭംഗിയാണ് കാണാനല്ലേ, അടിപൊളി. ഇതാണ് സാരിയിൽ വേണം ഇങ്ങനെയാവാ. പക്ഷെ രണ്ടാമതൊരു ഫോട്ടോ കണ്ടോളൂ, സാരി എങ്ങനെ മാന്യമായിട്ട് ഉടുക്കാം എന്നുള്ളത് രണ്ടാമത്തെ ഫോട്ടോ. ഇനിയും അങ്ങനത്തെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അത്തരം ഫോട്ടോസിൽ ശരീര പ്രദർശനം തന്നെയാണ് ഇവർ കൂടുതലായിട്ട് പ്രദർശിപ്പിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. എന്താ ചെയ്യുക, ഡയറക്ടർ വിചാരിച്ചു ഓ സാരി മാത്രം എടുക്കുകയുള്ളൂ എന്ന്, പിന്നെന്നാ അങ്ങനെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചു. ആ സാരി ഉടുത്തതിലിപ്പോ ആകെ കുടുങ്ങി. ഇപ്പൊ എന്താ ഉണ്ടായത്? വീട്ടുകാരും നാട്ടുകാരും ഇപ്പൊ നെഗറ്റീവ് പറയരുത് പോസിറ്റീവ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട് നടക്കുന്ന കോലമാണത്.
ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഞാൻ നോക്കുന്നത് ഒരു വ്യക്തി എനിക്ക് തരുന്ന respect, give respect and take respect എന്നാണ്. അദ്ദേഹം എനിക്ക് തരുന്ന റെസ്പെക്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുന്നത്. എന്നോട് വളരെ ഒഫീഷ്യലായി എന്താ പറയാ, ഈ ഒരു മൊമെന്റ് വരെ അദ്ദേഹം വളരെ ഒഫീഷ്യലായി, അതായത് ചോദിക്കുന്ന ആക്ടിങ് ആദ്യം എന്നോട് ചോദിച്ചത് ആക്ടിങ് ഇഷ്ടമാണോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു അതെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഇപ്പോഴും അദ്ദേഹം നമ്മുടെ കംഫർട്ടാണ് നോക്കി ചോദിച്ചത്. അദ്ദേഹം ഇങ്ങോട്ടേക്കാണ് ചോദിച്ചത്, are you comfortable, ഏതിലാണ് എന്നോട് കംഫർട്ടബിൾ ഇങ്ങോട്ടാണ് ചോദിച്ചത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് സാർ എന്തിനാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞത്.
ആ ഒരു ചോദ്യമാണ് ഇപ്പൊ നമ്മളിപ്പോ സൈഡിൽ ഒരു ഫോട്ടോ കാണുന്നില്ലേ, ഈ രീതിയിലേക്ക് എത്തിയത് എന്നുള്ളതാ. ഓഹ്, എന്താ ചെയ്യാടോ, കുട്ടിക്ക് അഭിനയിക്കാൻ ചാൻസ് വേണോ താല്പര്യമുണ്ടോ ചോദിച്ചു അങ്ങോട്ട് പോയി ചോദിച്ചു മുട്ടി. നിങ്ങളുടെ കംഫർട്ട് മാത്രം ചോദിച്ചു. ആ കംഫർട്ടിൽ സാരിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സാരിക്കും ഒരു കംഫർട്ട് അങ്ങ് ഇട്ട് ബുക്കി എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കൊള്ളാം, നല്ല അടിപൊളി. ഏതാണ് ആ ഡയറക്ടർ എന്നറിയില്ല. കുറെ ആളുകളൊക്കെ സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടി തേരാപാര നടക്കുന്നുണ്ട്. അവരോടൊന്നും ആരും അങ്ങോട്ട് പോയി ചോദിക്കുന്നില്ല നിനക്ക് കംഫർട്ട് ഏതാണെന്ന്. കൊള്ളാം.
നമ്മുടെ ഒരു കംഫർട്ട് നോക്കിയാണ് സാർ ഇതുവരെയും നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ വിട്ടില്ലേ, കംഫർട്ട് വിട്ടില്ലേ? ആഫ്റ്റർ കംഫർട്ടിൽ ആ സാരി മുക്കി നിങ്ങളെ കൊണ്ട് എടുപ്പിച്ചു. എന്നിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി സിനിമയുടെ കുറച്ച് ക്ലിപ്സും കിട്ടി. കൊള്ളാം.
ആദ്യത്തെ ഘട്ടത്തില് മഞ്ഞ സാരിയായിരുന്നു വൈറലായത്. രണ്ടാമത്തെ ഘട്ടത്തില് രാംഗോപാല വർമ്മ ഇത് ഷെയർ ചെയ്തു എന്നുള്ള വൈറലായി.
ഷെയർ ചെയ്തെന്നുള്ളതാണ്.
മൂന്നാമത്തെ ചർച്ച എന്ന് പറയുന്നത് രാംഗോപാല വർമ്മയാണ് ഇത് ഷെയർ ചെയ്തെന്നുള്ളതായിരുന്നു ചർച്ച. ഈ മൂന്നാമത്തെ ചർച്ചയിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അതാണ് കൂടുതൽ പേര് നിങ്ങളെ കുറിച്ചുള്ള ആശങ്ക പങ്കുവയ്ക്കുന്നത്. അപ്പം വീണ്ടും വീണ്ടും ഷെയർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയ പുള്ളിയെ വിമർശിക്കുന്നത്. ആ വിമർശനത്തെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കി കാണുന്നുണ്ട്. ഈ വിമർശകരോട് പറയാനുള്ള മറുപടി എന്താ?
വിമർശകരോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി വിമർശിക്കുക, പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി കമന്റ് ഇടുക, ഇത് തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് സാരിയുടെ പ്രൊമോഷൻ വന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിമർശനങ്ങളെല്ലാം ഞാൻ നോക്കിക്കാണുന്നത് അവർക്കൊരു പണിയുമില്ലാതെ ചെയ്യുകയല്ലേ, അതുകൊണ്ട് അവർ ചെയ്യട്ടെ, അതൊക്കെ എൻ്റെ വളർച്ചയ്ക്ക് ഗുണമാകുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഓഹ്, ആ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്തിട്ട് വൈറലാക്കിയെന്നാ പറയുന്നത്. എങ്ങനെയുള്ള ഫോട്ടോസാണ് വൈറലായത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. <laughs> ഞാനത് കാണിച്ചു തരുന്നില്ല, അവർ തന്നെ മറുപടി തരും.
അതായത് ഇവിടെ ആർക്കും അറിയാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമിഷൻ ചോദിച്ചിട്ടാണ് അദ്ദേഹം അത് പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം എന്നോട് ഫസ്റ്റ് ആ വൈറ്റ് സാരിയുള്ള റീൽ പോസ്റ്റ് ചെയ്യുന്നിട്ട് എന്നോട് ചോദിച്ചു, "Can I post this?" ചോദിച്ചു.
ഓ,
അങ്ങനെയൊക്കെ എത്രയും വലിയൊരു ഡയറക്ടർ എന്നോട് ചോദിക്കുകയാണ് ഞാൻ ഇത് പോസ്റ്റ് ചെയ്തോട്ടെ എന്നുള്ളത്.
പെർമിഷൻ വേണം, അതെ.
ആൻഡ് എന്നോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ അത് ഇട്ട എല്ലാ പോസ്റ്റുകളും.
പോസ്റ്റ് ചെയ്തു.
വെരി ഗുഡ്, അങ്ങനെ തന്നെ വേണം ചെയ്യാൻ കാര്യങ്ങളൊക്കെ. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഒരു വീഡിയോ നിങ്ങളോട് ചോദിക്കാതെ ഇടുന്നത് ശരിയല്ല, തെറ്റാണ്, തെറ്റാണ്. ഏതാണ് ആ നല്ല വലിയ ഡയറക്ടർക്ക് മനസ്സിലായില്ല. എന്തായാലും saaree എന്ന സിനിമയുടെ ഡയറക്ടർ ആയിരിക്കാം. എനിക്കെന്തായാലും അതിൻ്റെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ സംതിങ് ഫിഷി, എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് തോന്നിപ്പോയി. എനിക്ക് തോന്നിയൊരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ ഒരാൾക്ക് കണ്ടിഷ്ടപ്പെടുന്നു, അടുത്ത് പോയിട്ട് കാര്യം പറയുന്നു, അവർ നിരസിക്കുന്നു, റിവെഞ്ച്. അത് തന്നെ ഒരുപാട് വന്നിട്ടുണ്ട് ഇത്തരം കഥകളൊക്കെ. ഈ ഒരു ഷോർട്ട് സാധനം വെച്ച് ചെയ്യുന്ന എന്തിനാന്ന് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ അല്ലേ? എന്തായാലും സാരിയാണ് കംഫർട്ട്, കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അത് തന്നെയാണ് എല്ലാ വിമർശകരോടും പറയാറുള്ളത്.
പറയാനുള്ളത്. നമ്മളെ കൺസേൺ ചെയ്ത് പറയുന്നവരും ഉണ്ട്. ആൻഡ് സെയിം ടൈം ഈ കമന്റ്സിൽ വന്ന് വളരെ മോശമായിട്ട് പറഞ്ഞിട്ട് പേഴ്സണൽ മെസ്സേജിൽ വന്ന് നമ്മളോട് നല്ല രീതിയിൽ ഫ്ലേർട്ട് ചെയ്ത് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ആരാടോ അങ്ങനെ ഫ്ലേട്ട് ചെയ്തിട്ട് ആ വർത്താനം പറഞ്ഞത്? ആരോട് കുട്ടിയെ മോശം കമന്റ് ഇട്ടിട്ട് മെസ്സേജ് അയച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? വളരെ മോശമായി, വളരെ മോശമായി, വളരെ മോശമായി. എന്തായാലും അവർ വളരെ കംഫർട്ടിൽ saaree എടുത്ത് അഭിനയിക്കുന്നുണ്ട്. കംഫർട്ടുള്ള ആളുകൾക്ക് കംഫർട്ടായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കാണാൻ കഴിയുന്ന രീതിയിലുള്ള നല്ല സിനിമയാവാനാണ് സാധ്യത. എല്ലാവരും കംഫർട്ടോട് കൂടിയിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണുക. ഓക്കെ, സാരിയാണ് ഏറ്റവും ഇഷ്ടം. നാട്ടുകാർ അതും പറയുമെന്ന് പേടിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവരോടൊക്കെ പോയി പണി നോക്കാൻ പറ. ഇപ്പൊ ഞാൻ മെച്ചൂർഡായി. മെച്ചൂർഡായതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്നറിയോ? ഇത്തരം നല്ല രീതിയിലുള്ള saaree, കേരളത്തിന്റെ ആ ഒരു തനതായിട്ടുള്ള രീതിയിലുള്ള saaree ഉടുക്കൽ. ഒരുപാട് ചേച്ചിമാർ വന്നതിൽ കമന്റ് ഇട്ടിട്ടുണ്ട്, ദയവ് ചെയ്ത് ആ സാരിയുടെ വില കളയല്ലേ എന്ന്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചേച്ചിമാരുടെ കമന്റ് ഒന്നും ഞാൻ അവിടെ കുത്തിപ്പോക്കുന്നില്ല. ഒരുപാട് കമന്റ് ഉണ്ട്, വില കളഞ്ഞു സാരിയുടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ്. നിങ്ങളെന്തായാലും മുന്നോട്ട് പോകൂ, നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ. കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ ഇതൊക്കെ കാണിക്കുന്നത്, അല്ല ഈ രീതിയിലുള്ള അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നത്. കൊള്ളാം. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വരാൻ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു sandeep edappal signing off.